മൊണാലിസ ഹെയർ എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാനുതകുന്ന ആധുനിക ഹെയർ എക്സ്റ്റൻഷൻ സെന്റർ വെള്ളൂർ സ്കൂൾ റോഡിൽ പ്രവർത്തനമാരംഭിച്ചു. മറിമായം ഫെയിം സ്നേഹ ശ്രീകുമാർ സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചു.
മഹേശ്വരപുത്ര ദേവ ഗണപതേ മഹാഗണപതേ നമോസ്തുതേ.
ശ്രീ മൂകാംബിക സംഗീത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിന് സുമിത്ര രാജൻ സ്വാഗതവും വാർഡ് കൗൺസിലർ ദാക്ഷായണി അധ്യക്ഷതയും വഹിച്ചു.
നമുക്ക് ഈ കോവിഡും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും എല്ലാവരുടെയും ഒരു പ്രശ്നമായിരുന്നു ഈ മുടി പോവുക എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു പ്രശ്നം ആവില്ല, പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ എവിടെ പോകുമ്പോഴും കുറച്ചൊന്ന് ഒരുങ്ങിയൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മളെ കാണുമ്പോൾ ആൾക്കാർക്ക് കുറച്ച് നന്നായിട്ട് തന്നെ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മുടി തന്നെയാണ്. മുടി കെട്ടിയിട്ട് ശരിയായിട്ടില്ലെങ്കിൽ അത് നമ്മളെ ഭയങ്കരമായിട്ട് നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ കളയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആലോചിച്ച് എനിക്കും കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഈ ഹെയർ എക്സ്റ്റൻഷൻ എന്ന് പറയുന്ന ഒരു സൊല്യൂഷനിലേക്ക് പോയത്. അത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നുമില്ല, നമുക്ക് മുടി കുറവാണെങ്കിൽ മറ്റാരെയും അറിയിക്കാതെ നമുക്ക് ഒരുപാട് മുടിയുള്ളവരാവാൻ പറ്റുന്ന ഒരു ചെറിയ പരിപാടിയാണ് ഈ ഹെയർ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്. അതൊരാൾക്ക് മനസ്സിലാവില്ല, നമ്മുടെ ഹെയറിന്റെ അതേ ടെക്സ്ചർ തന്നെ നമുക്ക് മുടി ഉണ്ടാവും. പിന്നെ ഭയങ്കര ബാധ്യതയൊന്നും ആവില്ല, അതിനെ നോക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. നമുക്കത് ആ മുടി വെച്ച് തന്നെ നമുക്ക് സാധാരണ നമ്മൾ കുളിക്കണ പോലെ ഷാമ്പൂയോ അങ്ങനെ എണ്ണ വയ്ക്കുകയോ അതൊക്കെ ചെയ്യാൻ പറ്റും. ഇനി അത് ബുദ്ധിമുട്ടായവർക്ക് അത് ക്ലിപ്പിൽ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ എവിടെയെങ്കിലും കല്യാണത്തിനോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രം നമുക്ക് എടുത്ത് വെക്കാവുന്ന എളുപ്പമാർഗമാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു സംഗതി തന്നെയാണ് ഇത്. ചേച്ചി ഇപ്പോൾ തുടങ്ങിയത് ഈ ഭാഗത്തുള്ളവർക്ക് വളരെ വലിയൊരു കാര്യമാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ആദ്യം ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പിന്നെ മുടി വെക്കാൻ പോവല്ലേ എന്ന് പറയുന്നവരെല്ലാവരും മുടി വെക്കും. ഈ സാധനം ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപേക്ഷിക്കാനേ പറ്റില്ല. കാരണം നമ്മളെ അത്രയും കോൺഫിഡൻ്റ് ആക്കാൻ അതിന് പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. എല്ലാവരും ഈ ഒരു സേവനം ഉപയോഗപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മൊണാലിസ ഹെയർ എക്സ്റ്റൻഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇവിടെ അറിയിക്കുകയാണ്.
ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായി. പവിത്രൻ, ശ്രീജ, ശ്യാമള, ചന്ദ്രമോഹൻ, എം ടി അന്നൂർ, കരിവള്ളൂർ നാരായണൻ, ചിത്രലേഖ, ഭാസ്കരൻ ഒളവറ തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പി വി വേലായുധൻ നന്ദിയും പറഞ്ഞു. VADAKKAN VARTHAKAL - NEWS bureau, പയ്യന്നൂർ.
VADAKKAN വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.